നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള നടിമാരുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് Ormax Media. ഇത്രയും നാൾ മഞ്ജു വാര്യരായിരുന്നു ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള നടി. എപ്പോഴും മുന്നിലായിരുന്ന മഞ്ജു വാര്യർക്ക് ഇത്തവണ ഒന്നാം സ്ഥാനം നഷ്ടമായി. പകരം പ്രേമലു ഫെയിം മമിത ബൈജു പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് എത്തുകയും ചെയ്തു. വലിയ ഹിറ്റുകൾ സമ്മാനിക്കാൻ അടുത്ത കാലത്തൊന്നും മഞ്ജു വാര്യർക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് കാര്യം. അജിത്തിനൊപ്പം അഭിനയിച്ച തുനിവിന് ശേഷം മഞ്ജുവിൻ്റെ സിനിമകൾ ഒന്നും തന്നെ പുറത്തിറങ്ങിയിട്ടില്ല. രജനീകാന്തിനൊപ്പമുള്ള വേട്ടയ്യൻ പുറത്തിറങ്ങിയാൽ മഞ്ജു വീണ്ടും ഒന്നാം സ്ഥാനം തിരിച്ചു പിടിക്കും എന്നാണ് കരുതുന്നത്. പ്രേമലു ഹിറ്റായതോടെ മമിത ബൈജുവിൻ്റെ വാല്യൂ കുത്തനെ ഉയരുകയാണ്. നടി പ്രതിഫലവും ഉയർത്തിയിട്ടുണ്ട്. Ormax Media പുറത്തുവിട്ടിരുന്ന ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ശോഭനയാണ്. mohanlal ഇനൊപ്പമുള്ള L360 എന്ന സിനിമയുടെ പ്രഖ്യാപനത്തോടെയാണ് ശോഭനയെ ജനപ്രിയ ആക്കാനുള്ള കാരണം.